Kavitha Norcia. Rachana sister Usha George. ആലാപനം പ്രഭാകരൻ തൃപ്പെരുന്തുറ. ആദ്യമായി നോർച്ച എന്ന പേരിനെ കുറിച്ച് ഒരു വാക്ക്. നോർച്ച ഇറ്റലിയിലെ ഹൃദയ നഗരമായ ഊബ്രിയയുടെ ഒരു പ്രാന്തപ്രദേശമാണ് നോർച്ച. ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ ഈ സ്ഥലം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധനായ ബെർണാർഡിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരി വിശുദ്ധ സ്കോളാസ്റ്റിക്കയും സേവനം ചെയ്ത് വിശുദ്ധിയിൽ ഈ ലോകവാസം വെടിഞ്ഞ പുണ്യസ്ഥലം കൂടിയാണ് നോർച്ച. ഇന്ന് ഇത് വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. കവിത ആരംഭിക്കുന്നു. വർണ്ണപ്രപഞ്ചം തുളുമ്പി പച്ച പുതപ്പിച്ചു പുതപ്പിച്ചു മനോഹരിയാം നോർച്ച. വർണ്ണപ്രപഞ്ചം തുളുമ്പി പച്ച പുതപ്പിച്ചു പുതപ്പിച്ചു മനോഹരിയാം നോർച്ച. നിന്റെ ലാവണ്യ നീലിമയിൽ ഞാനൊരു നക്ഷത്രമായി ആകാശക്കൂടാരത്തിൽ കാവലിരിക്കട്ടെ. വർണ്ണപ്രപഞ്ചം തുളുമ്പി പച്ച പുതപ്പിച്ചു പുതപ്പിച്ചു മനോഹരിയാം നോർച്ച. നിന്റെ ലാവണ്യ നീലിമയിൽ ഞാനൊരു നക്ഷത്രമായി ആകാശക്കൂടാരത്തിൽ കാവലിരിക്കട്ടെ. നിന്റെ യാമങ്ങളിൽ ഒരു കൂട്ടുകാരിയായി അല്ല, നിന്റെ ശയനവാതിലിനരികിൽ ഒരു പനിനീർദളമായി പുസ്തകക്കൂട്ടുകൾക്കിടയിൽ നൃത്തമാടുമ്പോൾ സഖി ഒരു പൊൻതാരമായി നിന്റെ ജാലകവാതിലിലൂടെ പുസ്തകത്താളുകൾക്കിടയിൽ കൂട്ടിനായി വന്നിടട്ടെ ഞാനും. നിന്റെ ഗഹനമാം വായനയിൽ പെയ്തിറങ്ങുന്ന മഴയിൽ നീ എന്റെ ഹൃദയതാളം മറന്നു പോകുന്നുവോ സഖി. നിന്റെ ഗഹനമാം വായനയിൽ പെയ്തിറങ്ങുന്ന മഴയിൽ നീ എന്റെ ഹൃദയതാളം മറന്നു പോകുന്നുവോ സഖി.
ആകാശവിധാനത്തിൽ നിനക്കായി മാത്രം വിരിഞ്ഞു നിൽക്കുന്നത് കാണുന്നില്ലേ പ്രിയ സഖി? അതോ അറിവിൻ്റെ പ്രകാശത്തിൽ എന്നെ മറന്നു പോകുന്നുവോ? ആശിച്ചു പോകുന്നു സഖി, നിന്നിദ്രയിൽ ഞാനൊരു കാവ്യമായി വിരിഞ്ഞെങ്കിലെന്ന്. നിന്റെ ഗഹനമാം വായനയിൽ പെയ്തിറങ്ങുന്ന മഴയിൽ നീ എന്റെ ഹൃദയതാളം മറന്നു പോകുന്നുവോ സഖി? ആകാശവിധാനത്തിൽ നിനക്കായി മാത്രം വിരിഞ്ഞു നിൽക്കുന്നതു കാണുന്നില്ലേ പ്രിയ സഖി? അതോ അറിവിൻ്റെ പ്രകാശത്തിൽ എന്നെ മറന്നു പോകുന്നുവോ? ആശിച്ചു പോകുന്നു സഖി, നിന്നിദ്രയിൽ ഞാനൊരു കാവ്യമായി വിരിഞ്ഞെങ്കിലെന്ന്. ആശിച്ചു പോകുന്നു സഖി, നിന്നിദ്രയിൽ ഞാനൊരു കാവ്യമായി വിരിഞ്ഞെങ്കിലെന്ന്.